നമസ്കാരം, Mallu Mechanic ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ Pollution Test ചെയ്തപ്പോൾ ഫെയിലായ പേപ്പറാണിത്. Pollution test ഫെയിലാവാനുള്ള പ്രധാന കാരണം കാർബൺ മോണോക്സൈഡ് പെർസെൻറ്റേജ് മൂന്ന് വരാ മൂന്ന് ലിമിറ്റ് മാത്രമേ വരാവൂ. അതിൽ വന്നിരിക്കുന്നത് നാല് പോയിൻറ്റ് ഒന്ന് എട്ട് വരെ വന്നിട്ടുണ്ട്. അതുപോലെ ഹൈഡ്രോ കാർബൺ മൂവായിരം വരെ ലിമിറ്റുണ്ട്, അത് പ്രശ്നമില്ല, അതിൽ മുന്നൂറ്റി മുപ്പത്തിരണ്ട് വരെ ആയിട്ടുള്ളൂ. അപ്പോൾ ഒരുവിധമുള്ള എല്ലാ വണ്ടിക്കും കാർബൺ മോണോക്സൈഡ് മൂന്നിൽ കൂടുതൽ വരുന്നത് കൊണ്ടാണ് Pollution test ഫെയിലാവുന്നത്. അപ്പോൾ ഈ Pollution test ഫെയിലായി കഴിഞ്ഞാൽ അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് അടുത്ത ടെസ്റ്റ് നടക്കുകയുള്ളൂ. അപ്പോൾ കാർബറേറ്റർ എങ്ങനെയാണ് Pollution test പാസ്സാക്കുവാൻ വേണ്ടി ട്യൂൺ ചെയ്യുന്നത്, ആ വീഡിയോ ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. Pollution test ഫെയിലായ വണ്ടി പാസ്സാകുവാൻ കാർബറേറ്റർ എങ്ങനെയാണ് ട്യൂൺ ചെയ്യുന്നത് അതാണെന്ന് കാണിക്കാൻ പോകുന്നത്. സിമ്പിളായ കാര്യമാണ്. ഇതിൽ നമ്മൾ ഈ സ്ലോ സ്പീഡിൻ്റെ ഈ സ്ക്രൂ, സ്പ്രിങ്ങുള്ള സ്ക്രൂ കുറച്ച് കൂട്ടി കൊടുക്കുക. കുറച്ച് കൂട്ടി, കൂടുതൽ കൂട്ടേണ്ട, ആക്സിലേറ്റർ കുറച്ച് റൈസാക്കിയാൽ മതിയാവും. അത് കഴിഞ്ഞതിന് ശേഷം ഹെഡിലോട്ടുള്ള ഓക്സിജൻ്റെ അളവ്, എയറിൻ്റെ അളവ് നമ്മൾ കൂട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. വലതോട്ട് തിരിച്ചാൽ പെട്രോളിൻ്റെ അളവായിരിക്കും കൂടുതൽ പോകുന്നത്. അപ്പോൾ ഇടതോട്ട് കുറച്ച് തിരിച്ചു കൊടുത്താൽ മതി. കുറച്ച് തിരിച്ച് കുറച്ച് തിരിക്കുമ്പോൾ സ്ലോ സ്പീഡ് കൂടുന്നുവെങ്കിൽ കുറച്ച് സ്ലോ സ്പീഡ് കുറയ്ക്കുക, കുറയുന്നുവെങ്കിൽ സ്ലോ സ്പീഡ് കുറച്ച് കൂട്ടുകയും ചെയ്യുക. നമ്മൾ കുറച്ച് ഇടതോട്ട് തിരിക്കുമ്പോൾ ഓക്സിജൻ്റെ അളവ് കൂടുതലോട്ട് ഹെഡിലോട്ട് പോയി കാർബൺ മോണോക്സൈഡിൻ്റെ അളവ് കുറഞ്ഞ് Pollution test പാസ്സാവുന്നതാണ്. ഇത്രയൊക്കെ ഉള്ളൂ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ട്യൂണിംഗ് എന്ന് പറയുന്നത്. ഇടതോട്ട് തിരിക്കുമ്പോൾ എയർ കൂടുതൽ ഹെഡിലോട്ട് വരു വരുന്നതാണ്. അപ്പോൾ ഈ ട്യൂണിങ് Pollution test പാസ്സാകുവാൻ വേണ്ടി മാത്രമുള്ള ട്യൂണിങ്ങാണ് ഇത്. രാവിലെ ഇങ്ങനെ വെച്ച് നമ്മൾ രാവിലെ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ സ്റ്റാർട്ടാവാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. പെട്രോളിൻ്റെ അളവ് ഹെഡിൽ കുറവായതുകൊണ്ട് രാവിലെ സ്റ്റാർട്ടാകുവാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് Pollution test കഴിഞ്ഞ ഉടനെ നിങ്ങൾ ചെയ്യേണ്ടി ചെയ്യേണ്ടിയത് ഇത് തിരിച്ച് ഏത് പൊസിഷൻ പൊസിഷനിലാണോ ഇരുന്നത് ആ പൊസിഷനിൽ തന്നെ വെക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിൽ ചെയ് നേരത്തെ ചെയ്തിട്ടുള്ളത് ഇതിൻ്റെ എയർ ഫിൽട്ടർ മാറിയിട്ടുണ്ടായിരുന്നു, സ്പാർക്ക് പ്ലഗ് മാറിയായിരുന്നു, പൊല്യൂഷൻ ഫിൽട്ടർ മാറിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ മാറിയിട്ടും Pollution test പാസ്സായില്ല. ആ വണ്ടിയാണ് നമ്മൾ പാസ്സാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
കാർബറേറ്റർ ട്യൂൺ ചെയ്ത് Pollution Test പാസ്സാക്കിയെടുത്ത പേപ്പറാണിത്. ഇതിൻ്റെ വാലിഡിറ്റി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ വരും. എൻ്റെ വണ്ടി നമ്പർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാർബൺ മോണോക്സൈഡ് നേരത്തെ മൂന്നിൽ കൂടുതൽ നാല് ചില്ലറ ഉണ്ടായിരുന്നത് ഇപ്പോൾ അതിൻ്റെ പെർസെൻറ്റേജ് സീറോ പോയിൻറ്റ് രണ്ട് ആറ് വരെ ആക്കിയെടുത്തിട്ടുണ്ട്. ഹൈഡ്രോ കാർബൺ മൂവായിരം വരെ ലിമിറ്റുണ്ട്, അത് പ്രശ്നമില്ല. അത് ആയിരത്തി ഇരുന്നൂറ് ഇതിൽ കുറവായിരുന്നു, ഇപ്പോൾ ഇത്തിരി കൂടിയിട്ടുണ്ട്, അത് പ്രശ്നമില്ല. മൂവായിരം വരെ ലിമിറ്റുള്ളത് കൊണ്ട് അത് പ്രശ്നമില്ല. അപ്പോൾ ഇത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, Pollution Test പാസ്സാക്കി എടുത്തതിന് ശേഷം നിങ്ങൾ അതിൻ്റെ എയർ സ്ക്രൂ ഇടതോട്ട് എത്ര തിരിച്ചോ അതുപോലെ വലതോട്ട് തിരിച്ച് കറക്റ്റ് ആ പെട്രോൾ കൂട്ടിക്കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ രാവിലെ സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ സ്റ്റാർട്ടാവാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അതുപോലെ Passion Pro, Splendor, Honda Activa, Honda Dio, Grazia അങ്ങനെയുള്ള കാർബറേറ്ററുള്ള നൂറ്, നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപത്തഞ്ച് സി സിയിലുള്ള ഒരുവിധമുള്ള എല്ലാ വണ്ടിക്കും ഇതുപോലെയാണ് Pollution Test പാസ്സാക്കിയെടുക്കാൻ ട്യൂൺ ചെയ്യുന്നത്. അത് ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യമേ ഉള്ളൂ, അത് പാസ്സാക്കിയെടുത്തതിന് ശേഷം നിങ്ങൾ അത് കറക്റ്റ് ട്യൂൺ ചെയ്ത് വയ്ക്കുക, അത്രയേ ഉള്ളൂ. വീഡിയോ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.